Hello friends, welcome to Vinus Cooking. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മാമ്പഴ പായസമാണ്. ഉണ്ടാക്കാനും എളുപ്പമാണ്, ടേസ്റ്റോ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റുമാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. mambazhapayasam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു വലിയ മാങ്ങയും ഒരു ചെറുതുമാണ് എടുത്തത്. നിങ്ങളെടുക്കുമ്പോൾ ഒരു 3 മാങ്ങ എടുത്താൽ മതി. നന്നായി പഴുത്ത മാങ്ങ എടുക്കാൻ ശ്രദ്ധിക്കണം. 1/4 കപ്പ് ചൗവരി ഒരു മണിക്കൂർ മുന്നേ കുതിർത്ത് വെച്ചതാണിത്. ഒരു 6 ടേബിൾ സ്പൂൺ ചൗവരി എടുത്താൽ മതി. അണ്ടിപ്പരിപ്പ്, മുന്തിരി, പാല്, നെയ്യ്, കണ്ടൻസ്ഡ് മിൽക്ക് ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്കിനി mambazhapayasam ഉണ്ടാക്കാൻ തുടങ്ങാം. മാങ്ങയുടെ തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയിലൊന്ന് അരച്ചു കൊണ്ടുവരണം. വേറെ ഒരു മാങ്ങയെടുത്ത് ഇതേപോലെ വരഞ്ഞ് ചെറുതായി കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇത് പായസത്തിൻ്റെ അവസാനം ചേർക്കാൻ വേണ്ടിയിട്ടാണ്. മാങ്ങ ഞാനിവിടെ വെള്ളം ചേർക്കാതെ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നാരില്ലാത്ത മാങ്ങയാണ്. നാരുള്ള മാങ്ങയാണെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് അരച്ചിട്ട് അരിച്ചെടുത്താൽ മതി. പാലിവിടെ തിളക്കാൻ വെച്ചിട്ടുണ്ട്. തിളച്ച് വരുമ്പോഴേ നമുക്ക് ചൗവരി ചേർത്ത് കൊടുക്കാം. പാല് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം കുറച്ച് കൊടുക്കാം. ഇതിലോട്ടിനി ചൗവരി ചേർത്ത് കൊടുക്കാം. പാല് തിളക്കാൻ വെച്ചിട്ട് 5 മിനിറ്റ് കഴിഞ്ഞു. ചൗവരിയൊക്കെ നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇത് കുക്കായോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ നോക്കിയാൽ മതി. ഇതിപ്പോൾ ചൗവരി നല്ല ട്രാൻസ്പെറൻ്റായി കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലോട്ട് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടൻസ്ഡ് മിൽക്ക് ഞാനിവിടെ ഈ ടിന്ന് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ടിന്ന് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്തിട്ട് മധുരം ഇപ്പം കൂടുതലൊന്നുമില്ല. ഇനി നമുക്കിതിൽ മാങ്ങ ചേർത്ത് കൊടുക്കാനുണ്ട്. അതിനുശേഷം വേണമെങ്കിൽ നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു പാന് ചൂടാകുമ്പോൾ അതിലോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. അതിലേക്കിനി അരച്ച് വെച്ച മാങ്ങ ചേർത്ത് കൊടുക്കാം. മാങ്ങയൊന്ന് ഒരു 2 മിനിറ്റ് ചൂടാക്കിയെടുക്കണം. ഇതിലോട്ട് കുറച്ചുകൂടെ മധുരം ആവശ്യമുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. മധുരം നോക്കിയിട്ട് അവരവർക്ക് ആവശ്യമുള്ളത്ര പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനി പാലിലോട്ട് ചേർത്ത് കൊടുക്കുക.
എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. ടേസ്റ്റ് ബാലൻസ് ആകാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും ചേർത്ത് കൊടുക്കുക. ഏലക്കായുടെ പൊടിയാണ് ചേർത്തത്, അപ്പോൾ അത് കുറച്ച് മണം കുറവായിരുന്നു. ഞാനതുകൊണ്ട് ഒരു 3-4 ഏലക്കായ ചതച്ചും കൂടി ചേർക്കുന്നുണ്ട്. ഇതിലേക്കിനി ചെറുതായി കട്ട് ചെയ്ത മാങ്ങേൻ്റെ കഷ്ണം കൂടി ചേർക്കണം. അപ്പോൾ ഇത് payasam കുടിക്കുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ചേർത്തതിന് ഒരു 2 മിനിറ്റും കൂടി തിളച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. മാങ്ങയുടെ പീസൊക്കെ ഇങ്ങനെ കാണാൻ കിട്ടുന്ന കണ്ടോ? അപ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. ഇതിലേക്കിനി അണ്ടിപ്പരിപ്പും മുന്തിരിയും നമുക്ക് വറുത്തിട്ട് കൊടുക്കാം. 2 സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അതിലോട്ട് അണ്ടിപ്പരിപ്പിട്ട് കൊടുക്കുക. അണ്ടിപ്പരിപ്പിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് മുന്തിരിയും ചേർത്ത് കൊടുക്കാം. അതും കൂടി ഒന്ന് ഫ്രൈ ആക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഇനി ഈ നെയ്യോടെ തന്നെ നമുക്ക് പായസത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി mambazhapayasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടോടെയും കുടിക്കാം, തണുപ്പിച്ചിട്ടും കുടിക്കാം. തണുത്തതിന് ശേഷം കുടിക്കുമ്പോഴാണ് ഒന്നുകൂടെ ടേസ്റ്റ് കൂടുതൽ.
payasam തണുത്ത് വരുമ്പോൾ കട്ടയായിപ്പോയെങ്കിൽ ചെറിയ ചൂടോടെ പാലോ അല്ലെങ്കിൽ ഇളം ചൂട് വെള്ളമോ ഒഴിച്ചാൽ മതി. ഇവിടെയൊക്കെ എൻ്റെ ഹസ്ബൻഡിന് നല്ല ലൂസായിട്ടാണ് വേണ്ടത്. ഞങ്ങൾക്കൊക്കെ ഇങ്ങനെ കുഴപ്പമില്ല. കുറച്ച് payasam ഞാനെടുത്തൊന്ന് ടേസ്റ്റ് നോക്കട്ടെ. എനിക്കിങ്ങനെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇങ്ങനെ എടുത്ത് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. സൂപ്പർ ടേസ്റ്റാണ്. എന്തായാലും നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്ക് thanks പറയും. എനിക്ക് ഉറപ്പുണ്ട്, അത്രയ്ക്കും ടേസ്റ്റ് ഉണ്ട് ഇത്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതുവരെ mambazhapayasam ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരാം. Take care, bye.